ആ ഒരു ടൈമിൽ എടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം നിങ്ങൾക്ക് എന്തായാലും ഞാൻ ഏത് ബൈക്കാണ് എടുക്കേണ്ടത് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ബൈക്കുകളൊക്കെ താഴെ പറഞ്ഞോ. ഞാൻ എന്തായാലും എടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും, നിങ്ങൾ വലിയ വലിയ വണ്ടികൾ പറഞ്ഞാലും എടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ഞാനതൊക്കെ വായിച്ചൊന്ന് സമാധാനിക്കാം എന്നേ പറയാൻ പറ്റുള്ളൂ. Welcome back to traction 4. ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് xpulse ആണ്. പക്ഷേ ഇന്ന് നമ്മൾ ബൈക്കിൻ്റെ കാര്യമല്ല പറയാൻ പോകുന്നത്, ഈ ബൈക്കിൻ്റെ കാര്യമല്ല പറയാൻ പോകുന്നത്. നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഒരു ടോക്ക് വീഡിയോ ആണ്. ഞാനൊരു കാര്യം പറയാം, ഈ വീഡിയോയ്ക്ക് സത്യം പറഞ്ഞാൽ ഒരു വാലും തലയൊന്നും കാണില്ല. കാരണം ഞാനും ഒരു ഡിസിഷനിൽ അല്ലെങ്കിൽ എനിക്കെന്ത് പറയണമെന്ന് തന്നെ അറിയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുമായിട്ട് ഒന്ന് സംസാരിച്ചിരിക്കാനുള്ളൊരു ടോക്ക് വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് എന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ നെക്സ്റ്റ് ബൈക്കിനെ പറ്റിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ RC ഞാൻ കൊടുത്തു, അത് സെയിലാക്കി. അന്ന് തൊട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കത് ചോദിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്. കാരണം പണ്ട് തൊട്ടേ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നതാണ്. സോ അടുത്ത ബൈക്ക് ഏതാണ്, എന്താണ് ഇനിയുള്ള അപ്ഡേഷൻസ്, കാര്യങ്ങൾ, എന്തൊക്കെ ചിന്തകളാണ് എൻ്റെ തലയിലുള്ളത് എന്നൊക്കെ എനിക്കും നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമുക്ക് ചുമ്മാ വണ്ടി ഓടിച്ച് കാര്യങ്ങളൊക്കെ പറയാം. എന്തായാലും ഓടിച്ചുകൊണ്ട് സംസാരിക്കാം. ഞാൻ ഒന്നുകൂടി പറയാം, നിങ്ങളുടെ വിലപ്പെട്ട സമയം ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് കളയണമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം എനിക്ക് തന്നെ സത്യത്തിൽ ഇതിനൊന്നും ഒരു ഉത്തരവില്ല എന്ന് പറയുന്നത് തന്നെയാണ്. ഞാൻ ആദ്യം തന്നെ അത് പറയാം. പക്ഷേ ഞാൻ എല്ലാ കാര്യങ്ങളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യവും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് എപ്പോഴായിരുന്നാലും ഞാൻ ഈ വീഡിയോ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇപ്പം തന്നെ അതങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമുക്ക് റോഡിലിറങ്ങിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് എന്താണ് എങ്ങനെയാണ് എല്ലാം പറയാം. അപ്പോൾ എൻ്റെ RC സെയിലായെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോഴാണ് insta അത് അപ്ഡേറ്റ് ചെയ്തത്. പക്ഷേ ബൈക്ക് സെയിലായിട്ട് കുറേ നാളായി. ഞാൻ വീഡിയോ ഇപ്പോൾ ഇട്ടുന്നേ ഉള്ളൂ. അപ്പോൾ ബൈക്ക് എന്തായാലും സെയിലായി, ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബൈക്ക് പോയി. അപ്പോൾ ഒബിയസ്ലി നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കും അടുത്ത ബൈക്ക് ഏതാണ്, ബൈക്ക് എടുക്കാൻ പ്ലാൻ ഇല്ലേ എന്നുള്ളത്. പ്ലാനുണ്ട്, ബൈക്ക് ഉറപ്പായിട്ടും എടുക്കും. ബൈക്ക് എടുക്കാൻ തന്നെയാണ് പ്ലാനുള്ളത്. ഇനി സാഹചര്യങ്ങൾ എന്താവും എന്നൊന്നും അറിയില്ല, എൻ്റെ കാര്യത്തിൽ അങ്ങനെയൊക്കെയാണ്. അവസാന നിമിഷമായിരിക്കും എല്ലാം തിരിഞ്ഞു പോകുന്നത്. അപ്പോൾ എന്തായാലും വണ്ടി എടുക്കാനുള്ള ഒരു ആഗ്രഹം എന്തായാലും മനസ്സിലുണ്ട്. ഒരു നല്ലൊരു ബൈക്ക് തന്നെ എടുക്കണം എന്നുള്ള ആഗ്രഹം എന്തായാലും മനസ്സിലുണ്ട്. അപ്പോൾ എന്താണ് ഏതാണ് എന്നുള്ള ക്വസ്റ്റ്യൻ്റെ ആൻസറാണ് സത്യത്തിൽ എനിക്കും കിട്ടാത്തത്. ഞാനും കുറേയൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷേ ഉറപ്പിക്കാൻ പറ്റുന്നില്ല. അതാണ് ഇതിൻ്റെ ഒരു വേറൊരു കാര്യം എന്ന് പറയുന്നത്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ബൈക്കെന്ന് പറയുന്നത് എനിക്കൊരു ഡെയിലി എൻ്റെ കാര്യങ്ങൾ നടക്കാനുള്ള ഒരു സംഭവമല്ല. അതിനപ്പുറത്തേക്ക് എന്താ പറയുക, ഒരു ലവ് ഉണ്ട് അതിൻ്റെ അടുത്ത്. അത് മാത്രമല്ല യൂട്യൂബിലായിരുന്നാലും ഞാനൊരു ബൈക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ അത് കാണും. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഇഷ്ടം കൂടി എനിക്ക് പരിഗണിക്കണം, അങ്ങനെയുണ്ട്. എൻ്റെ മാത്രം ഇഷ്ടം വെച്ചിട്ട് ചിലപ്പോൾ ഞാൻ എടുത്തു എന്നും വരില്ല. ഉറപ്പായിട്ടും എൻ്റെ കൺസെപ്റ്റിന് പറ്റുന്നൊരു ബൈക്ക് മാത്രമേ എടുക്കുള്ളൂ. ബട്ട് സ്റ്റിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഞാൻ പലപ്പോഴും കേൾക്കാറുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കും കൂടി ഇഷ്ടപ്പെടുന്ന ഒരു ബൈക്ക് തന്നെ എടുക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാനൊരു കാര്യം പറയാം. RC വിറ്റ സമയത്ത് കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു വിഷമം ഉണ്ടായിട്ടില്ലേ, വിഷമമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഡെഫിനറ്റ്ലി വിഷമമൊക്കെ ഉണ്ട്. ബട്ട് സ്റ്റിൽ ഞാൻ ഒരുപാട് കുറേ പേര് കമൻറ്റ് ചെയ്യുന്ന കണ്ടിട്ടുണ്ടായിരുന്നു, RC പോയി കഴിഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് തകരും അല്ലെങ്കിൽ തളർന്നു പോകും എന്നുള്ള രീതിക്ക്. ബട്ട് സ്റ്റിൽ പോയി കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങനെ മെൻ്റലി ഭയങ്കരമായിട്ട് പോകുന്നൊരവസ്ഥയിലേക്കൊന്നും പോയില്ല. അതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ, RC ഞാൻ വാങ്ങുന്ന സമയത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു അത്, ഇത് ഞാൻ എന്തായിരുന്നാലും കയ്യിൽ വെക്കാനൊന്നും പോണില്ല, ഉറപ്പായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ ഇത് സെയിൽ ചെയ്യും. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതിൻ്റെ അടുത്തുള്ള എൻ്റെ ഒരു ക്രൈസും കാര്യങ്ങളുമൊക്കെ പോയി കഴിയുമ്പോഴേക്കും ഞാനത് വിൽക്കും. കാരണം ഒരു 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 എന്താ പറയുക, ഒരു എക്സ്പെരിമെൻറ്റ് പോലെ എടുത്തൊരു ബൈക്കാണ്. കാരണം പണ്ട് എനിക്ക് ഭയങ്കര ഒരു ഡ്രീമായിരുന്നു 390 BS3 എടുക്കണം എന്നുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ വായും പൊളിച്ച് നോക്കി നിന്നിട്ടുള്ള ബൈക്കുകളാണ് ഞാൻ വാങ്ങിക്കാറുള്ളത്. അപ്പോൾ ഞാൻ വായും പൊളിച്ച് നോക്കി നിന്നിട്ടുണ്ടായിരുന്ന ഒരു ബൈക്കാണ് BS3 390. അപ്പോൾ അന്നൊരു നല്ല വിലയ്ക്ക് കിട്ടിയപ്പോൾ, നല്ലൊരു ബൈക്ക് കൂടി കിട്ടിയപ്പോൾ ഞാൻ പിന്നെ വേറൊന്നും ചിന്തിച്ചില്ല, നമ്മൾ നേരെ BS3യിലോട്ട് തന്നെ പോയി എന്നുള്ളതാണ്. പക്ഷേ എനിക്കറിയാം അന്നേ എൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് എനിക്ക് ട്രിപ്പ് പോകണം, ട്രാവൽ ചെയ്യണം, കുറച്ച് പ്രാക്ടിക്കലായിട്ടുള്ളൊരു വണ്ടി തന്നെ അതിന് വേണം എന്നുണ്ടായിരുന്നു. പക്ഷേ RC അതിനൊക്കെ നേരെ വിപരീതമായിരുന്നു. പക്ഷേ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആ ഒരു ക്രൈസ് എന്താണെന്നൊക്കെ മനസ്സിലായി അതിൻ്റെ അടുത്തുള്ളൊരു സ്പോർട്സ് ഫീല് ഒക്കെ അങ്ങോട്ട് അനുഭവിച്ചിട്ട് ആ ഒരു റോ പവറൊക്കെ അനുഭവിച്ചിട്ട് നമുക്ക് അത് കൊടുക്കാം എന്നുള്ളൊരു പ്ലാൻ എനിക്ക് അതെടുത്ത സമയത്തേ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്കത് സെയിൽ ചെയ്യണം എന്നൊരു പ്ലാൻ വന്നപ്പോഴും സെയിൽ ചെയ്തപ്പോഴും എന്നെ അത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ആവാതിരുന്നത്. പക്ഷേ നിങ്ങൾക്ക് കുറേ പേർക്ക് അത് അതിൻ്റെ അടുത്തൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടായി എന്നുള്ളത് ഞാൻ ഇത്രയും അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവുമെന്ന് കരുതിയില്ല. കുറേ പേര് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു കൊടുക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട്. ഇൻസ്റ്റയിൽ കുറേ റീലൊക്കെ ഞാനും അതും തമ്മിൽ ചേർന്നൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കൂടുതലായിട്ട് അറ്റാച്ച്മെൻറ്റ് വന്നത്. അപ്പോൾ എന്തായാലും അത് പോയി. അത് കഴിഞ്ഞതിന് ശേഷം ഇനി അടുത്ത എടുക്കുന്ന ബൈക്ക് ഉറപ്പായിട്ടും എങ്ങനെയുള്ളൊരു ബൈക്ക്, ഏത് ബൈക്കാണെന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നില്ല. ബട്ട് സ്റ്റിൽ എങ്ങനെയൊക്കെ വേണം എന്നുള്ളത് ഞാൻ പറയാം. കാരണം ഏത് ബൈക്കായിരിക്കും എന്നുള്ളത് സത്യം പറഞ്ഞാൽ എനിക്കും വലിയ പിടിയൊന്നുമില്ല ഈ വീഡിയോ എടുക്കുന്ന സമയത്ത്. അപ്പോൾ നോക്കുന്നുണ്ട്, നല്ലൊരു ബൈക്ക് തന്നെ നോക്കുന്നുണ്ട്, ഞാൻ തപ്പി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും കുറച്ചുകൂടി ടൈം എടുക്കും എന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അടുത്ത ബൈക്കിന് വേണ്ടിയിട്ട് ആ ഒരു റിവീലിംഗ് വീഡിയോ ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു ആത്മാർത്ഥമായിട്ട്, നമ്മൾ RC ഒക്കെ ചെയ്ത പോലെ തന്നെ. എന്തായാലും ഞാനൊരു ബൈക്ക് നോക്കുന്നുണ്ട്, ഇപ്പോഴും നോക്കുന്നുണ്ട്, തപ്പിക്കൊണ്ടിരിക്കുകയാണ്, ഓരോരോ സെക്ഷൻസായിട്ട് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് എങ്ങനത്തെ ബൈക്കാണെന്ന് ഇനി അങ്ങോട്ട് പറഞ്ഞു തുടങ്ങാം. ഫസ്റ്റ് ഓഫ് ഓൾ അത് ഉറപ്പായിട്ടും ഒരു സിംഗിൾ സിലിണ്ടർ ബൈക്ക് ആവാനുള്ള ചാൻസ് ഇല്ല. കാരണം ഞാൻ ഉപയോഗിച്ചിരുന്നത് ഒരു 390 ആണ്. സിംഗിൾ സിലിണ്ടറിൽ തന്നെ അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു ബൈക്ക് തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അതിന്നൊരു അപ്ഗ്രേഡ് എനിക്ക് എന്തായാലും വേണം. അപ്പോൾ അതിന്നൊരു അപ്ഗ്രേഡ് എന്ന് പറയുമ്പോൾ എനിക്ക് താഴോട്ട് ഇറങ്ങാനായിട്ട് ഒന്നുമില്ല. അല്ലെങ്കിൽ ഞാൻ വല്ല ഡുക്കാട്ടിയുടെ മറ്റേ സിംഗിൾ സിലിണ്ടർ എടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു സെറ്റപ്പ് ഇല്ല. അപ്പം നോർമലി കാണുന്ന ഒരു ബൈക്ക് ആവാനുള്ള ചാൻസ് ഇല്ല എന്ന് വെച്ച് നിങ്ങൾ ഭീമാകരമായ ഒരു ബൈക്കൊന്നും എക്സ്പെക്ട് ചെയ്യരുത്. അത് ചിലപ്പോൾ ഒരു ട്വിൻ സിലിണ്ടർ ആയിരിക്കാം. അപ്പോൾ അങ്ങോട്ടേക്കൊരു ചായ്വുണ്ട്. അപ്പോൾ ഞാൻ എന്തായിരുന്നാലും ഒരു നെക്സ്റ്റ് ബൈക്ക് എന്ന് പറയുന്നത് ചാൻസ്, ഞാൻ സാധ്യതകളാണ് പറയുന്നത് കേട്ടോ. ചിലപ്പോൾ ഞാൻ സിംഗിൾ സിലിണ്ടർ എടുത്തു എന്ന് വരും, പറയാൻ പറ്റില്ല. അപ്പോൾ സാധ്യതകളാണ് പറയുന്നത്. സാധ്യതകൾ നോക്കുമ്പോൾ എന്താ പറയുക, എനിക്ക് പേടിയാണ് സത്യത്തിൽ, അങ്ങനെ തന്നെ പറയാം. എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു കാര്യം സംഭവിച്ചിട്ടേ ഞാൻ സംഭവിച്ചു എന്ന് വിശ്വസിക്കുള്ളൂ, അങ്ങനെ ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ ചാൻസുകൾ മാത്രം പറഞ്ഞു പോകുന്നത്. അപ്പോൾ എന്തായാലും അടുത്തൊരു ബൈക്ക് എന്ന് പറയുന്നത് ഒരു സിലിണ്ടർ അപ്ഗ്രേഡ് തന്നെ ആയിരിക്കും, അതിന് തന്നെയാണ് ചാൻസ് എന്നുള്ളത് ഞാനിപ്പോഴേ പറയാം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ ഉപയോഗിച്ചിരുന്ന RC 390 കുറച്ചുകൂടി റിലയബിൾ ആയിട്ടുള്ള കുറച്ചുകൂടി റിഫൈൻമെൻ്റ് ഉള്ള ഒരു എൻജിൻ വേണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഞാനൊരു എൻജിൻ ലവറാണെന്നുള്ളത് എന്റെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വളരെ ക്ലീൻ സ്മൂത്ത് ആയിട്ടുള്ള എൻജിൻസിൽ ഉപയോഗിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പം എൻ്റെ അൺഫോർച്ചുനേറ്റ്ലി RC 390 BS3യുടെ എൻജിൻ ഞാൻ പറയേണ്ട കാര്യമില്ല, അതേപോലെ പടക്കം പോലെയാണ്, എപ്പോൾ പൊട്ടിത്തെറിക്കുമെന്ന് ആർക്കും അറിയില്ല. അപ്പോൾ വളരെ റിഫൈൻഡ് അല്ലാത്തൊരു ബൈക്കാണ് ഞാൻ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ എനിക്കൊരു ബട്ടർ സ്മൂത്ത് ആയിട്ടുള്ളൊരു എഞ്ചിനുള്ളൊരു ബൈക്ക് തന്നെ വേണം, റിലയബിൾ ആയിട്ടുള്ളൊരു ബൈക്ക് തന്നെ വേണം, കുറേ കാലം ഈട് നിൽക്കുന്ന പോലത്തെ ഒരു ക്വാളിറ്റി ഉള്ളൊരു വണ്ടി തന്നെ വേണം എന്നാണ് ആഗ്രഹം. അപ്പം ഞാനൊരു എന്താ പറയുക, ഒരു റോ പവറുള്ളൊരു ബൈക്ക് എടുക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഒരു റിലയബിൾ ആയിട്ടുള്ള ഒരു മെഷീൻ, അപ്പോൾ അങ്ങനെയുള്ള ബ്രാൻഡുകൾ നിങ്ങൾക്ക് അറിയാം, ഹോണ്ട, യമഹയൊക്കെ അറിയാം. അപ്പോൾ അങ്ങനെ ഒരു വണ്ടിയിലേക്ക് ചേക്കേറാനുള്ള ഒരു ചാൻസാണ് ഇനി ഞാൻ എൻ്റെ മനസ്സിൽ തന്നെ ആഗ്രഹിക്കുന്നത്. പിന്നെ പ്രൈസ് ആണെങ്കിൽ പോലും കുറച്ചൊന്ന് മുകളിലോട്ട് തന്നെ ആയിരിക്കും. ഈ പറഞ്ഞ വണ്ടികളുടെയൊക്കെ ആ ഒരു ലെവലിലേക്കുള്ളൊരു പ്രൈസിലുള്ളൊരു ബൈക്ക് തന്നെ എടുക്കാനായിരിക്കും ചാൻസ് ഉള്ളത്. പിന്നെ എനിക്ക് പടിപ്പടിയായിട്ട് തന്നെ അപ്ഗ്രേഡ് ചെയ്യണം എന്ന് തന്നെയാണ് ആഗ്രഹം, അല്ല ഒറ്റയടിക്ക് അങ്ങ് കയറി പോകണം എന്ന് വലിയ ആഗ്രഹമൊന്നുമില്ല. പിന്നെ സാഹചര്യങ്ങളാണ് നമ്മുടെ തീരുമാനങ്ങളൊക്കെ മാറ്റുന്നത്, അതിനി ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഒരു ഉടനെ ഉണ്ടാവില്ല ഒരു ബൈക്ക് എന്നുള്ളത്. ഞാൻ നോക്കി കണ്ട് മാത്രമേ ഒരു ബൈക്ക് എടുക്കാറുള്ളൂ. എടുക്കുന്ന ബൈക്ക് നന്നാവണം എന്ന് നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ ഒരു ഇച്ചിരി ടൈം എടുക്കും അതിനൊരു ഈ വർഷത്തെ അവസാനങ്ങളിലൊക്കെ ആവാനാണ് ചാൻസ് ഉള്ളത്, അല്ലെങ്കിൽ അടുത്ത വർഷത്തിലേക്ക് ആയിരിക്കാം വരാനുള്ള ചാൻസ് ഉള്ളത്. അപ്പോൾ ആ ഒരു ടൈമിൽ എടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഞാൻ ഏത് ബൈക്കാണ് എടുക്കേണ്ടത് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ബൈക്കുകളൊക്കെ താഴെ പറഞ്ഞോ. ഞാൻ എന്തായാലും എടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും, നിങ്ങൾ വലിയ വലിയ വണ്ടികൾ പറഞ്ഞാലും എടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ഞാനതൊക്കെ വായിച്ചൊന്ന് സമാധാനിക്കാം എന്നേ പറയാൻ പറ്റുള്ളൂ. എന്തായാലും നോക്കുന്നുണ്ട്, നല്ലൊരു ബൈക്ക് തന്നെ നമ്മുടെ ഫാമിലിയിലോട്ട് വരും എന്നാണ് എൻ്റെ ഒരു വിചാരം. പിന്നെ ചാടിക്കേറി ഒരു മോശം ബൈക്കിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ് നോക്കി നോക്കി എടുക്കുന്നത്, വെയിറ്റ് ചെയ്ത് തന്നെ എടുക്കുന്നത്. പിന്നെ ഡെഫിനറ്റ്ലി അതൊരു ഫ്രഷ് ബൈക്ക് ആയിരിക്കില്ല, ഉറപ്പാണ്. ഞാനൊരു പുതിയ ബൈക്ക് എടുക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ ഉണ്ടായിരുന്നു, പക്ഷേ സ്റ്റിൽ ഞാൻ പതുക്കെ അതങ്ങ് ഡ്രോപ്പ് ചെയ്തു. കാരണം ഞാൻ ചിലപ്പോൾ എൻ്റെ മൈൻഡ് സെറ്റാണ്, ഞാൻ ചിലപ്പോൾ എന്ന് ഇനി വാങ്ങുന്ന ബൈക്കും എന്ന് സെയിൽ ചെയ്യും എന്നുള്ളതൊന്നും എനിക്കറിയില്ല. എന്തായിരുന്നാലും എൻ്റെ കൂടെ കുറേ നാൾ വെച്ചിട്ട് മാത്രമേ അത് സെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ സെയിൽ ചെയ്യുള്ളൂ. അപ്പോൾ ചാൻസ് ഉണ്ട്, സെയിൽ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്, ചിലപ്പോൾ കൊടുത്തൊന്നും വരില്ല. അപ്പോൾ ചാൻസ് ഉണ്ട് എൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഉറപ്പായിട്ടും ഞാനൊരു പുതിയ ബൈക്ക് എടുത്തു കഴിഞ്ഞാൽ അവിടെ കുറേ പൈസ ലോസ് വരും എന്നുള്ളതുകൊണ്ടാണ് ഒരു സെക്കൻഡ് ഹാൻഡ് ബൈക്ക് തന്നെ ആവാനാണ് ചാൻസ് ഉള്ളത്. അതിന് തന്നെയാണ് കൂടുതൽ ചാൻസ് ഉള്ളത്. പുതിയ ബൈക്കിലേക്കുള്ള ചാൻസ് വളരെ കുറവാണ്. ട്വിന്നൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കുറേ ബൈക്കുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ RC 390 എടുക്കുന്നതിന് മുമ്പ് ഞാൻ ആഗ്രഹിച്ച വണ്ടി നിഞ്ച 300 ആയിരുന്നു. നിഞ്ച 300-ൻ്റെ പഴയ മോഡലായിരുന്നു. അപ്പോൾ നിഞ്ച 300-ൻ്റെ പുതിയ മോഡൽ നല്ലൊരു ബൈക്കാണ്. പിന്നെ നമ്മുടെ എന്താ പറയുക, അപ്രീലിയ RS 457 എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട, ഓടിച്ചപ്പോൾ ഭയങ്കര റോ ആയിട്ട് ഫീൽ ചെയ്തൊരു ബൈക്കാണ്. നിഞ്ച 400 എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ബൈക്കാണ്. ഇപ്പം നിഞ്ച 500 ഇറങ്ങി കിടപ്പുണ്ട്. നിഞ്ച 650 എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ബൈക്കാണ്. അപ്പോൾ അങ്ങനെ ട്വിൻ സിലിണ്ടറിൽ കുറേ ബൈക്സ് ഇരിപ്പുണ്ട്. പിന്നെ ഡെഫിനറ്റ്ലി ഒരുപാട് അഡ്വഞ്ചർ ടൂറർ ടൈപ്പ് ബൈക്കുകളും ഉണ്ട്. നമ്മുടെ ബെനലി TRK 502 ഒക്കെ ഇരിപ്പുണ്ട്. അങ്ങനെയൊക്കെ കുറച്ച് റിഫൈൻഡ് ആയിട്ടുള്ള നല്ല ട്രാവൽ ചെയ്യാനൊക്കെ പറ്റിയ നല്ല ബൈക്കുകൾ ഇരിപ്പുണ്ട്. പിന്നെന്താ പറയുക, എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ബ്രാൻഡുകളും എന്താ പറയുക, റിഫൈൻഡ് ആയിട്ടുള്ള ഇപ്പോൾ യമഹയുടെ R3 ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ GST ഡിക്രീസൊക്കെ വന്നുകൊണ്ട് തന്നെ പുതിയ R3ക്കൊക്കെ ഇപ്പോൾ നല്ലതായിട്ട് അവരെന്തൊക്കെയോ പ്രൈസും ഷോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. സത്യം പറഞ്ഞാൽ ബൈക്ക് എടുക്കണം എന്ന് ആഗ്രഹിക്കുമ്പോൾ ഒരുപാട് വണ്ടികൾ തലയിൽ കയറുന്നുണ്ട്. സോ ഏതിലേക്ക് പോവും എന്നുള്ളത് എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോഴും അറിയില്ല. നമുക്ക് പതുക്കെ ആലോചിച്ച് ഒരു തീരുമാനത്തിലെത്താം എന്ന് മാത്രമാണ്. എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം സമാധാനമൊക്കെ കിട്ടണം, അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. നമ്മളിപ്പോൾ ഒരു ചാടിക്കേറി ഒരു വലിയ ബൈക്കൊക്കെ എടുത്തിട്ട് ചിലപ്പോൾ സമാധാനം ഇല്ലാതെ പോവരുത്. അത് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം. അപ്പോൾ ഒരു കൊക്കിൽ ഒതുങ്ങുന്നൊരു ബൈക്ക് കൊത്തുക എന്നുള്ളൊരു പ്ലാനാണ് ഇപ്പോൾ നിലവിലുള്ളത്. എങ്ങനെയെങ്കിലും നോക്കണം ഒരു നല്ല ബൈക്ക്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും തന്നെ വേണം എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു വീഡിയോയിൽ ഞാൻ സ്പെസിഫിക് ആയിട്ട് ഒരു വണ്ടി എടുക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാനത് തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ എനിക്കും അറിയില്ല എന്നുള്ളത് തന്നെയാണ്. ഒരു ഷാർപ്പായിട്ടുള്ളൊരു തീരുമാനത്തിലോട്ട് ഞാനും എത്തിയിട്ടില്ല. അപ്പോൾ പ്രത്യേകിച്ച് അറിയാലോ, നമ്മളിപ്പോൾ നമ്മുടെ ഒരു ആവശ്യത്തിന് വേണ്ടി ഒരു ബൈക്ക് എടുക്കുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ ഭയങ്കര കൺഫ്യൂഷനാണ്. അപ്പോൾ ഞാനിപ്പോൾ എടുക്കുന്ന ബൈക്ക് എൻ്റെ ആവശ്യത്തിന് മാത്രമല്ല, ഒരു സോഷ്യൽ മീഡിയയിലൂടെ അത് ഇൻട്രൊഡ്യൂസ് ചെയ്യണം. കാണുന്നവർക്കൊക്കെ അത് അക്സെപ്റ്റബിൾ ആയിരിക്കണം. കാരണം RC 390 എന്ന് പറയുന്നത് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടൊരു ബൈക്കാണ്. ഞാനത് കൊടുത്തപ്പോഴാണ് അതിൻ്റെ ഒരു എന്താ പറയുക, അതിന് ഇത്രയും ആളുകൾ അതിൻ്റെ ആവശ്യക്കാരുണ്ടോ എന്നൊക്കെ ചോദിച്ചത്. ഒരുപാട് പേര് ആ ബൈക്ക് ചോദിച്ചെൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും ഡിമാൻഡുള്ളൊരു ബൈക്ക്, അത്രയും ഫാൻ ബേസ് ഉള്ളൊരു ബൈക്കാണ് ഞാൻ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു അപ്ഗ്രേഡ് എന്ന് പറയുമ്പോൾ ഡെഫിനറ്റ്ലി അത് ഇഷ്ടപ്പെട്ടിരുന്ന ആളുകളെ കൂടി ഞാൻ സാറ്റിസ്ഫൈ ചെയ്യണം. അല്ലാതെ എനിക്ക് എടുക്കാൻ പറ്റില്ല. അതാണ് ഈ സോഷ്യൽ മീഡിയ എന്നുള്ളൊരു കുഴപ്പമെന്ന് പറയുന്നത്. പോസിറ്റീവ് വന്നാൽ നല്ല പോസിറ്റീവ് വരും, നെഗറ്റീവ് വന്നാൽ നല്ല നെഗറ്റീവ് വരും. എല്ലാം സഹിച്ചേ പറ്റുള്ളൂ. അത് ഈ ഫീൽഡിൽ നിന്ന് സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ഇഷ്ടം മാത്രം നോക്കിയാൽ പോരാ ബൈക്ക് എടുക്കുന്ന കാര്യത്തിൽ. അപ്പോൾ അങ്ങനെയും കൂടി നോക്കുമ്പോൾ സത്യത്തിൽ ഭയങ്കര കൺഫ്യൂഷനാണ് ഒരു അടുത്തൊരു ബൈക്കിലേക്ക് മാറുക എന്ന് പറയുമ്പോൾ. സോ എനിക്ക് ഒരു കാര്യം മാത്രം ഞാൻ പറയാം, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ബൈക്കുമായിട്ട് വരാനായിരിക്കും ഞാനും ആഗ്രഹിക്കുന്നത്. അത് തന്നെയായിരിക്കും സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. എനിക്കിതിൽ ഈ വീഡിയോയിൽ എനിക്ക് നിങ്ങളുടെ അടുത്ത് സംസാരിക്കണം, നിങ്ങളുടെ ഒരു എന്താ പറയുക, നിങ്ങളുടെ ഒരു ആഗ്രഹം എനിക്കറിയണം എന്നുള്ളതാണ്. ഇതിൽ ഏത് ബൈക്കാണ് നിങ്ങൾക്ക് ഇഷ്ടം, അല്ലെങ്കിൽ ഞാൻ ഏത് ബൈക്ക് എടുത്ത് കാണാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുള്ളതൊക്കെ താഴെ കമൻറ്റ് ചെയ്തോളൂ. ഞാൻ അതൊക്കെ ഒന്ന് വായിക്കാം. എൻ്റെ കൊക്കിൽ ഒതുങ്ങാത്ത ബൈക്കാണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവർക്കും ഒന്ന് കണ്ട് സമാധാനിച്ച് ഒന്ന് സംതൃപ്തി അടയാം എന്ന് പറയാം. എന്തായാലും ശ്രമിക്കാം, ഞാൻ എൻ്റേതായ രീതിക്ക് ശ്രമിക്കാം. നല്ലൊരു നിങ്ങളുടെ ആഗ്രഹങ്ങൾ കൂടി സഫലമാക്കാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ നിങ്ങളുടെ എന്താ പറയുക ഇഷ്ടപ്പെട്ട ബൈക്കുകളൊക്കെ താഴെ പറഞ്ഞോളൂ. ഞാനതെല്ലാം വായിച്ച് നോക്കിക്കോളാം. എന്നിട്ട് നമുക്ക് നല്ലൊരു ബൈക്ക് എടുക്കാൻ പറ്റട്ടെ. എൻ്റെ മുന്നോട്ടുള്ള എന്താ പറയുക എൻ്റെ എന്താ പറയുക ഓപ്ഷൻ ഒന്നും തെറ്റിപ്പോവാതിരിക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കുഞ്ഞു വീഡിയോ, ഒരു ടോക്ക് വീഡിയോ ആയിട്ട് ചെയ്തതാണ്. നിങ്ങളുടെ ഒരു അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അതുമാത്രമല്ല ഞാനൊരു ക്ലാരിറ്റി തരണമല്ലോ, കാരണം ബൈക്ക് ഇപ്പോൾ കൊടുത്തിട്ട് കുറച്ചായി. അപ്പോൾ നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും അറിയാൻ ആഗ്രഹം ഉണ്ടാവും നെക്സ്റ്റ് ബൈക്ക് എന്തായി, എടുക്കാൻ പ്ലാൻ ഉണ്ടോ അതോ നിർത്തി പോവുകയാണോ എന്നുള്ളതൊക്കെ. അപ്പോൾ എടുക്കാൻ പ്ലാൻ ഉണ്ട്, നോക്കുന്നുണ്ട്. അതിന് ബാക്കിയൊക്കെ വിധിയാണ്, ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. ബാക്കി വിധി കൊണ്ട് തരട്ടെ.
കാര്യങ്ങളൊക്കെ നേരെ ആവുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ബൈക്കുമായിട്ട് വരാൻ ശ്രമിക്കും. അപ്പോൾ എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ തീരുകയാണ്. എല്ലാവർക്കും ഈ ഒരു കുട്ടി വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എപ്പോഴും പറയുന്ന പോലെ അടുത്തൊരു ബൈക്കുമായിട്ട് അല്ലെങ്കിൽ അടുത്തൊരു ബൈക്കിൻ്റെ കാര്യങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ signing off from this channel traction 4. Bye. നല്ല ട്രാഫിക്. അയ്യ.